അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മക്കയിലെ മുശ്രിക്കീങ്ങൾ, അന്നത്തെ അവരുടെ സാഹചര്യം എന്നുള്ളത് വ്യഭിചാരത്തിലും കള്ളിലും മുഴുകിയിരുന്ന ഒരു സമുദായമായിരുന്നു അവർ. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കേവലം ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് അവരെ ഖൈർ ഉമ്മത്തായിട്ട്, ഉത്തമ സമുദായമായിട്ട് വാർത്തെടുക്കുകയാണ്. അതിന് പ്രവാചകന് സാധിച്ചത്, അവരോട് ആദ്യം തന്നെ റസൂല് പോയി പറഞ്ഞത് നിങ്ങൾ കള്ള് കുടിക്കരുത്, വ്യഭിചരിക്കരുത് എന്നതായിരുന്നില്ല. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, റസൂലെങ്ങാനും അവരോട് പറയുന്നത് ഇപ്രകാരമായിരുന്നുവെങ്കിൽ അവർ പറയുമായിരുന്നു, ഞങ്ങൾ കള്ളൊരിക്കലും ഉപേക്ഷിക്കില്ല, ഞങ്ങൾ വ്യഭിചാരം ഒരിക്കലും ഉപേക്ഷിക്കില്ല. എന്നാൽ നേരെ മറിച്ച് റസൂൽ പറഞ്ഞതെന്തായിരുന്നു? റസൂൽ ആദ്യം അവരെ ലാ ഇലാഹ ഇല്ലല്ലാഹിനെ കുറിച്ച് പഠിപ്പിച്ചു, പാരത്രിക ലോകത്തെക്കുറിച്ച് പഠിപ്പിച്ചു, പരസ്പര ബന്ധത്തെക്കുറിച്ച് പഠിപ്പിച്ചു, അടിമമോചനത്തിന് അവരെ പ്രോത്സാഹിപ്പിച്ചു, എല്ലാ മനുഷ്യരും സമമാണെന്ന് പ്രവാചകൻ അവരെ ബോധ്യപ്പെടുത്തി. ശേഷം വർഷങ്ങൾക്കിപ്പുറം വിശുദ്ധ ഖുർആനിന്റെ ആയത്തിറങ്ങുകയാണ്, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്വാൻ ഫജ്തനിബൂഹ്. കള്ളിനെയും വ്യഭിചാരത്തെയും ചൂതാട്ടത്തെയും ഒക്കെ ഉപേക്ഷിക്കുവാനുള്ള ആയത്തിറങ്ങുകയാണ്. അപ്പോ റസൂല് ആ സമുദായത്തെ മാറ്റിയെടുത്തതുപോലെ ഇന്ന് നമ്മുടെ നാടിനെ പിടിപെട്ടിട്ടുള്ള ഈ മാറാവ്യാധിയായ ലഹരിയിൽ നിന്ന് നമ്മുടെ സമുദായത്തെ നമുക്ക് മാറ്റിയെടുക്കുവാനുള്ള മാർഗം ഖുർആൻ പഠിപ്പിക്കുക, ലാ ഇലാഹ ഇല്ലല്ലാഹിനെ കുറിച്ച് പഠിപ്പിക്കുക, പരസ്പര സാഹോദര്യത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അത്തരത്തിൽ സമുദായത്തെ ശുദ്ധീകരിച്ചെടുക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.